നമസ്കാരം. അത്യാവശ്യം നല്ലൊരു സബ് 4 മീറ്റർ SUV ആയിരുന്നിട്ടും ഇന്ത്യക്കാർ കാര്യമായി ഗൗനിക്കാതിരുന്ന ഒരു മോഡലായിരുന്നു mahindra xuv300. Maruti Brezza, Tata Nexon, Hyundai Venue എന്നീ ജനപ്രിയർക്കിടയിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ ഈ ഒരു മോഡലിന് സാധിച്ചില്ല. എന്നാൽ ഈ മാസം 29-ന് SUVയെ റീബ്രാൻഡ് ചെയ്ത് അവതരിപ്പിക്കാൻ പോവുകയാണ് മഹീന്ദ്ര. വരാൻ പോകുന്ന കാറിനെ കുറിച്ചുള്ള ഹൈപ്പ് ഉയർത്തുന്ന തരത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായി കൃത്യമായ ഇടവേളകളിൽ മഹീന്ദ്ര ഓരോരോ ടീസറുകൾ പുറത്തുവിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ടീസറിൽ കാറിന്റെ ഇന്റീരിയറും സൺറൂഫും അടക്കം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ SUVയുടെ ഇന്ധനക്ഷമത കണക്കും ആക്സിലറേഷനും വെളിപ്പെടുത്തുന്ന പുത്തൻ ടീസർ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി നോക്കാം. നിലവിലുള്ള 1.2 litre petrol, 1.2 litre DI petrol, 1.5 litre turbo diesel എഞ്ചിനുകളായിരിക്കും Mahindra 3x0 SUVയിൽ തുടർന്നും സേവനമനുഷ്ഠിക്കുക. ഇതിൻ്റെ പവർ ഔട്ട്പുട്ടുകൾ മാറ്റമില്ലാതെ തന്നെ തുടരുന്നതായിരിക്കും. മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളുമായിട്ടായിരിക്കും ഈ ഒരു SUV വരിക. അതേസമയം DI petrol എഞ്ചിനോടൊപ്പം പുതിയ 6 speed torque converter automatic transmission സജ്ജീകരിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും പുതിയ ടീസറിൽ നിന്ന് പുതിയ mahindra xuv3xo SUV ലിറ്ററിന് 20.1 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് കാണിക്കുന്നത്. SUV petrol, diesel വേരിയന്റുകളിൽ ലഭ്യമാകുമെന്നതിനാൽ തന്നെ ഡീസൽ പതിപ്പിന്റെ മൈലേജ് ആയിരിക്കാം ഇത്. മാത്രമല്ല, പുതിയ XUV3X0യിൽ സിപ്സാപ്പ് സൂം ഡ്രൈവിംഗ് മോഡുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന സൂചന ടീസറിൽ കാണാൻ സാധിക്കും. ഡൈനാമിക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നൽകുന്നതിനായാണ് എക്കോ, അതുപോലെ തന്നെ കംഫർട്ട്, സ്പോർട്ട് മോഡുകൾ അവതരിപ്പിക്കുന്നത്. ഇതിനെയാണ് യഥാക്രമം സിപ്പ്, സാപ്പ്, സൂം മോഡുകൾ എന്ന് അറിയപ്പെടുന്നത്. പെർഫോമൻസ് വശം നോക്കുമ്പോൾ 4.5 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ ഒരു മഹീന്ദ്ര XUV3X0യ്ക്ക് സാധിക്കുന്നുണ്ട്. മുൻനിര SUV ആയ XUV700-ലാണ് കമ്പനി ആദ്യമായി ഡ്രൈവിംഗ് മോഡുകൾ കൊണ്ടുവന്നത്. ആക്സിലറേഷൻ റൺ സമയത്ത് ഡാഷ്ബോർഡ് ഡിസ്പ്ലേയിൽ സാപ്പ് മോഡ് പ്രദർശിപ്പിക്കുന്നതിനാൽ SUVയിൽ രണ്ട് ഡ്രൈവിംഗ് മോഡുകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് നമുക്ക് അനുമാനിക്കാം. മഹീന്ദ്രയുടെ വരാനിരിക്കുന്ന ഇലക്ട്രിക് SUV ലൈനപ്പിൽ നിന്ന് സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പുത്തൻ ഡിസൈൻ ഭാഷയാകും ഈ ഒരു മോഡലിൽ മഹീന്ദ്ര സ്വീകരിക്കുകയെന്ന് മുൻ ടീസറുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. പുതുതായി രൂപകൽപ്പന ചെയ്ത ഇൻവേർട്ടഡ് സി ആകൃതിയിലുള്ള LED day time running ലൈറ്റുകൾ, ഡ്യുവൽ ബാരൽ പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, പുതുക്കിയ ബമ്പർ എന്നിവയായിരിക്കാം പ്രധാന എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. മാത്രമല്ല, പുതിയ SUVയിൽ നിരവധി സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകൾ ഉൾക്കൊള്ളുമെന്ന ടീസറുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഔട്ട്ഗോയിങ് മോഡലിന്റെ ക്യാബിൻ കാലഹരണപ്പെട്ടതാണ് എതിരാളികളോടുള്ള പോരാട്ടത്തിൽ XUV300 പിന്നാക്കം പോകാനുണ്ടായ ഒരു കാരണം. എന്നാൽ XUV400-യുടെ ഇന്റീരിയർ പരിഷ്കാരങ്ങളോടെ അവതരിപ്പിക്കുന്നതിനാൽ തന്നെ പരാതികൾ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Dual tone black and white dashboard theme, HVAC വെന്റുകൾ, climate control, steering wheel, storage പോക്കറ്റുകൾ, സീറ്റുകൾ എന്നിവ ഇലക്ട്രിക് SUVക്ക് സമാനം തന്നെയായിരിക്കും. സെഗ്മെന്റ് ഫസ്റ്റ് പാനോരമിക് സൺറൂഫിന്റെ സാന്നിധ്യമാണ് ക്യാബിനിലെ പ്രധാന ഹൈലൈറ്റായി പറയാനുള്ളത്. Wireless Apple CarPlay, Android Auto കോമ്പാറ്റിബിലിറ്റിയുള്ള free standing 10.25 inch touch screen infotainment system, 10.25 inch digital instrument cluster, dual zone automatic climate control, ക്രമീകരിക്കാവുന്ന head റെസ്റ്റുകൾ, 7 speaker Harman Kardon audio, 7 air ബാഗുകൾ, 360 degree camera, level 2 ADAS എന്നീ ഫീച്ചറുകൾ പുതിയ മോഡലിൽ കാണാൻ സാധിക്കും. മഹീന്ദ്ര XUV3XOയുടെ ബുക്കിംഗ് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് 21,000 രൂപ ടോക്കൺ നൽകി കാർ ഇപ്പോൾ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.